2025ലെ കെ.ആർ. ഗൗരിയമ്മ അന്തർദേശീയ പുരസ്കാരം പ്രമുഖ സാമൂഹിക പ്രവർത്തകയും വിവരാവകാശ നിയമത്തിന്റെ ചാമ്പ്യനും നാഷണൽ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ വിമണിന്റെ സ്ഥാപക പ്രസിഡന്റുമായ അരുണ റോയിക്ക് നൽകും. 5-ന് തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുരസ്കാരം നൽകും.
2025ലെ കെ.ആർ. ഗൗരിയമ്മ അന്തർദേശീയ പുരസ്കാരം അരുണ റോയിക്ക് നൽകുമെന്ന് കെ.ആർ. ഗൗരിയമ്മ ഫൗണ്ടേഷൻ ഭാരവാഹികൾ അറിയിച്ചു.
കെ.ആർ. ഗൗരിയമ്മ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ കെ.ആർ. ഗൗരിയമ്മ പുരസ്കാരം 2025 പ്രമുഖ സാമൂഹ്യ പ്രവർത്തകയായ അരുണ റോയിക്ക് കൊടുക്കുകയാണ്. നവംബർ 5-ാം തീയതി തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിലെ സിംഫണി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയാണ് ഈ അവാർഡ് ദാനം ചെയ്യുന്നത്. ആ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്താനായി ശ്രീ രമേശ് ചെന്നിത്തല എംഎൽഎ, ബിനോയ് വിശ്വം, അതോടൊപ്പം തന്നെ അതിന് അധ്യക്ഷം വഹിക്കുന്നത് ശ്രീ സജി ചെറിയാൻ, ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. ചിത്തരഞ്ജൻ എംഎൽഎ, ശ്രീ വി ജോയ് എംഎൽഎ, ശ്രീ ജി വിജയരാഘവൻ, ശ്രീമതി K V Vatsalakumari, doctor P Geetha, K R. Gouriamma ഫൗണ്ടേഷന്റെ ഭാരവാഹികൾ എന്നിവർ പ്രസ്തുത സമ്മേളനത്തിൽ സംസാരിക്കുന്നതാണ്.
ഇന്ത്യയിലെ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകയും വിവരാവകാശ നിയമത്തിന്റെ ചാമ്പ്യനും നാഷണൽ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ വിമന്റെ സ്ഥാപക പ്രസിഡന്റുമാണ് അരുണ റോയ്. കെ.ആർ. ഗൗരിയമ്മ ഫൗണ്ടേഷൻ 2 വർഷത്തിലൊരിക്കലാണ് കെ.ആർ. ഗൗരിയമ്മ അന്താരാഷ്ട്ര പുരസ്കാരം നൽകുന്നത്. JSS general secretary doctor P C Beenakumari managing ട്രസ്റ്റിയായാണ് foundation പ്രവർത്തിക്കുന്നത്. 1 ലക്ഷം രൂപയും മൊമന്റോയും പ്രശസ്തി പത്രവും അടങ്ങുന്ന ഗൗരിയമ്മ പുരസ്കാരം നവംബർ 5-ന് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടൽ സിംഫണി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അരുണ റോയ്ക്ക് സമ്മാനിക്കും. സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിക്കും. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല എംഎൽഎ, മുൻ രാജ്യസഭാ അംഗവും സിപിഐ സംസ്ഥാന സെക്രട്ടറിയുമായ ബിനോയ് വിശ്വം എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. P P Chittaranjan MLA, V Joy MLA, jury അംഗം doctor P Geetha, Gouriamma foundation managing trustee doctor P C Beenakumari, foundation joint സെക്രട്ടറിമാരായ കെ ശിവാനന്ദൻ പാലക്കാട്, അഡ്വക്കേറ്റ് എ അജികുമാർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തും. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ managing trustee doctor P C Beenakumari, vice chairman Sangeetha Chakrapani, secretary advocate Banerjee, G N Sivanandan എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.